ഹായ്, അസ്സലാമു അലൈക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കുറുകിയ ചാറോട് കൂടിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചൂരക്കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലും ഓൾ എന്ന ഓപ്ഷനിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ നാല് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മളിവിടെ നല്ല കുറുകിയ ഒരു ചൂരക്കറിയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂണോളം തേങ്ങയും നാല് ചുമന്നുള്ളി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇനി എണ്ണ ചൂടായി കുറച്ച് ഉലുവ ഇട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ നമുക്ക് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് അല്ലി ചുമന്നുള്ളി ഒന്ന് ക്രഷ് ചെയ്തതാണ് കേട്ടോ, അരഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഒരു പഴുത്ത തക്കാളി, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അമ്മിയിലാണെങ്കിൽ നമുക്കൊന്ന് ചതച്ചെടുത്താലും മതി നമ്മുടെ ചുമന്നുള്ളി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ഈ ഒരു മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നല്ല പേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ ഒരു ടേസ്റ്റും കാണത്തില്ല. നമ്മുടെ മുളകിട്ട മീൻകറി എങ്ങനെയാണോ അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. നല്ല കുറുകിയ ഒരു മുളകിട്ട മീൻകറിയാണ്. തേങ്ങ മൂന്ന് സ്പൂണോളം തേങ്ങ മാത്രമേ നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കറി നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മൂന്ന് കുടംപുളിയും മീനും ഇട്ട് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ചാറൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച കറിയാണെന്ന് പറയുകയില്ല. അപ്പോൾ ഇത് തേങ്ങാ കറിയല്ല, നമ്മുടെ മുളകിട്ട കറിയാണ്. അപ്പോൾ ഇതിന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്ന് ടീസ്പൂൺ തേങ്ങ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയി നല്ല കുറച്ചും കൂടി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നല്ല കുറുകി വറ്റി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്കറിയാം, എങ്കിലും നിങ്ങൾ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.